Hi dears, welcome back our channel. നമ്മളിന്ന് നെക്കിനൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ഡിസൈനാണ് മേക്ക് ചെയ്തെടുക്കുന്നത്. അതിനായിട്ടൊരു പേപ്പറിനെ രണ്ടായിട്ട് ഫോൾഡ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതിനെ നമ്മൾ ഒന്നുകൂടെ ഫോൾഡ് ചെയ്യുന്നത് കറക്റ്റ് സെൻറ്റർ കിട്ടാൻ വേണ്ടിയാണ് ഇങ്ങനെ നമ്മൾ നാലായിട്ട് മടക്കി കൊടുക്കുന്നത്. ആ കറക്റ്റ് സെൻറ്ററിൽ നിന്ന് നമ്മൾ രണ്ട് സൈഡിലേക്ക് ഒന്നര ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ടോട്ടൽ അപ്പം നമ്മളുടെ ഈ ഒരു ലെങ്ത് എന്ന് പറയുന്നത് മൂന്ന് ഇഞ്ച് വരും. ഓരോ സൈഡിലേക്ക് ഒന്നര ഇഞ്ചാണ് സെൻറ്ററിൽ നിന്ന് നമ്മൾ കൊടുത്തിരിക്കുന്നത്. കറക്റ്റ് സെൻറ്റർ ഇങ്ങനെ ഒന്ന് നമ്മൾ മാർക്ക് ചെയ്യുന്നു. എന്നിട്ട് നമ്മൾ ഇതുപോലെ ഒരു Diamond ഷേപ്പ് നമുക്ക് ഇപ്പോൾ കിട്ടുന്ന രീതിയിലാണ് നമ്മൾ ഇതുപോലെ മാർക്ക് ചെയ്ത് എടുക്കുന്നത്. എന്നിട്ട് ഈ മാർക്ക് ചെയ്തതിനെ ഇതുപോലെ നമ്മൾ അങ്ങ് കട്ട് ചെയ്യുകയാണ് ചെയ്യുന്നത്. നിവർത്തുമ്പോൾ നമുക്കിതുപോലെ ലഭിക്കും. ഇനി നമ്മളിതിനെ അതുപോലെ തന്നെ മടക്കി കൊടുത്ത് ഈ ഒരു സൈഡിൽ ഒരല്പം കുഴിച്ച് വരുന്ന രീതിയിൽ, സൈഡ് ഇങ്ങനെ കുഴിച്ച് വരുന്ന രീതിയിൽ നമ്മളിങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇതുപോലെ ഇപ്പം നമുക്കിങ്ങനെ ലഭിച്ചിട്ടുണ്ട്. അതിനെ നമ്മളൊന്ന് നിവർത്തുന്നു. അപ്പം നമുക്ക് ഈ ഒരു ഷേപ്പ് ഇങ്ങനെ കിട്ടും. അതങ്ങനെ കിട്ടാൻ വേണ്ടിയാണ് നമ്മൾ ചെയ്തത്. ഇനി ഒരു ഇൻ്റർഫേസിങ് നമ്മൾ ക്ലോത്തിലേക്ക് മാർക്ക് ചെയ്യുന്നു. എന്നിട്ട് നമ്മളിപ്പം ഡിസൈൻ ചെയ്തിരിക്കുന്ന ആ ഒരു പേപ്പർ ഇങ്ങനെ വെച്ച് കൊടുത്ത് ആ അതേ ഷേപ്പിൽ ഈ ഇൻ്റർഫേസിങ്ങിലേക്ക് ക്ലോത്തുമായിട്ട് അറ്റാച്ച് ചെയ്ത് വെച്ചിരിക്കുന്ന ഇൻ്റർഫേസിംഗ് ആണ്, അതിലേക്ക് നമ്മളിങ്ങനെ ട്രേസ് ചെയ്ത് എടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മളുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യണേ. നമ്മൾ ഇതിൻ്റെ പട്ടുപാവാടയും ബ്ലൗസും സ്റ്റിച്ച് ചെയ്യുന്ന വീഡിയോ ഇട്ടിട്ടുണ്ട്. അത് നമ്മൾ ബോട്ട് നെക്കാണ്, പ്രിൻസസ് കട്ടാണ്, ബാക്ക് ഓപ്പൺ ആണ്, ആ രീതിയിലാണ് ബ്ലൗസ് ചെയ്തെടുത്തിരിക്കുന്നത്. ഇപ്പം നമ്മൾ ഇതിനകത്തൂടെ അതേ ഷേപ്പിലൊന്ന് വരച്ചുകൂടെ കൊടുത്തിട്ടുണ്ട്. ഒരു കാലിഞ്ച് ഡിസ്റ്റൻസ് ആണ് നമ്മൾ ഈ ഒരു അകത്തെ വരയും പുറത്തെ വരയും തമ്മിലുള്ളത്. എന്നിട്ട് സൈഡുകളെല്ലാം നമ്മൾ ഇതുപോലെ ക്ലിയർ ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ ഇതിനെ ഇതുപോലെ ഇങ്ങനെ മടക്കി കൊടുക്കണം. കറക്റ്റ് ആയിരിക്കണം. നമ്മളിങ്ങനെ മടക്കി കൊടുക്കുമ്പോൾ ആ സെൻറ്റർ കറക്റ്റ് ആകുന്ന രീതിയിലായിരിക്കണം നമ്മൾ വെച്ച് കൊടുക്കേണ്ടത്. ഇങ്ങനെ വെച്ച് കറക്റ്റായിട്ട് നമ്മൾ മടക്കി കൊടുത്ത് നിവർത്തിയതിന് ശേഷം നമ്മൾ ഈ സൈഡുകൾ ഇതുപോലെ കട്ട് ചെയ്ത് കൊടുക്കുകയാണ്. ഒരല്പം മാത്രം നമുക്കൊന്ന് മടക്കി തയ്ച്ചെടുക്കാവുന്ന രീതിയിൽ മാത്രം സൈഡുകൾ വെച്ചിരുന്നാൽ മതി. ഒരുപാട് നീട്ടി വേണ്ട, ഇപ്പുറത്തെ സൈഡിലേക്ക് കവർ ചെയ്ത് വരണ്ട. നമ്മളിങ്ങനെ മടക്കുമ്പോൾ ആ രീതിയിൽ ഇതുപോലെ ആയിരിക്കണം നമ്മളിപ്പോൾ സൈഡുകൾ മടക്കിയെടുക്കേണ്ടത്. അതിനുശേഷം നമ്മൾ ഈ കറക്റ്റ് സെൻറ്ററുകൾ തമ്മിൽ നമ്മളുടെ മെയിൻ ക്ലോത്തിൻ്റെയും ഈ വെച്ച് കൊടുക്കുന്നതിൻ്റെയും കറക്റ്റ് സെൻറ്ററുകൾ തമ്മിൽ വെച്ച് കൊടുത്ത് വളരെ സ്ലോയിൽ നമ്മൾ നല്ല വശങ്ങൾ തമ്മിലാണ് ഇരിക്കണം വെച്ച് കൊടുക്കേണ്ടത്. അതിനുശേഷം വളരെ സ്ലോയിൽ ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ് ചെയ്യേണ്ടത്. ഈ കോർണറൊക്കെ വരുമ്പം ഈ ഷേപ്പ് ഒന്നും പോകാത്ത രീതിയിൽ കോർണർ കൊത്തിയെടുത്ത് ഇതുപോലെ നല്ല നീറ്റായിട്ട് വേണം നമ്മൾ ചെയ്തെടുക്കാനായിട്ട്. നമുക്ക് നമ്മളുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യണേ. നമുക്കൊരു ഇൻസ്റ്റയും ഉണ്ട്, ഫേസ്ബുക്കും ഉണ്ട്, അതുകൂടെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. നമ്മളിപ്പോൾ ഇതുപോലെ ഡബിൾ സ്റ്റിച്ച് ഇട്ട് കൊടുത്തോണേ. നമ്മളിപ്പോൾ ഇങ്ങനെ ചെയ്ത് കൊടുത്തിട്ടുണ്ട്.
ഇനി നമ്മളിതിനെ എല്ലാം കൂടെ മൊത്തത്തിൽ പിടിച്ചതിന് ശേഷം ഈ അകഭാഗം ഇങ്ങനെ നമ്മൾ കട്ട് ചെയ്യണം. ഇങ്ങനെ കട്ട് ചെയ്യുമ്പോൾ നമ്മൾ വളരെ കെയർഫുള്ളായിരിക്കണം. നമ്മുടെ ഈ ഒരു കോർണറൊക്കെ ഒട്ടും ത്രെഡിൽ കട്ട് വീഴുകയോ ഒന്നും ചെയ്യരുത്. എങ്കിലൊട്ടും നീണ്ടു നിൽക്കാനും പറ്റത്തില്ല, നമ്മൾ ഉദ്ദേശിക്കുന്ന ഷേപ്പ് തിരിച്ചിടുമ്പം കിട്ടത്തില്ല. അപ്പോൾ അത് ആ കറക്റ്റായിട്ടുള്ള രീതിയിലായിരിക്കണം. നമ്മളൊരല്പം തയ്യൽ തുമ്പ് നിർത്തി ഈ ഭാഗങ്ങളെല്ലാം ഇതുപോലെ നമ്മൾ ഇങ്ങനെ തിരിച്ചെടു എടുക്കുകയാണ്, കട്ട് ചെയ്ത് എടുക്കുകയാണ് ചെയ്യേണ്ടത്. നല്ല നീറ്റായിട്ട് ഇവിടങ്ങൾ ഇങ്ങനെയെല്ലാം നമ്മൾ കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ നമ്മൾ ഈ ഒരു ഭാഗം വളരെ ശ്രദ്ധിച്ചായിരിക്കണം ചെയ്യേണ്ടത്. അതിനുശേഷം നമ്മൾ ഈ ഒരു ഭാഗം ഇതുപോലെ മടക്കി കൊടുത്ത് കൈ കൊണ്ട് ആദ്യമേ നല്ല നീറ്റാക്കി കൊടുത്ത് നമ്മൾ അയൺ ചെയ്തെടുക്കണം. അപ്പം ഇതുപോലെ കിട്ടുമേ, ആ ഷേപ്പൊക്കെ അതുപോലെ നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ തന്നെ കിട്ടും. എന്നിട്ട് നമ്മൾ നമുക്ക് വെച്ച് കൊടുക്കേണ്ട കോൺട്രാസ്റ്റ് കളറ് അടിയിലേക്ക് വെച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മൾ നല്ല നീറ്റായിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുക. അപ്പം നമ്മൾ ഈ മുകളിലത്തെ ക്ലോത്ത് അയൺ ചെയ്തൊക്കെ വെച്ചിരിക്കുന്നതുകൊണ്ട് തന്നെ ആ ഷേപ്പ് ഒന്നും വ്യത്യാസം വരത്തില്ല. നല്ല നീറ്റായിട്ട് നമുക്ക് ഈ ഭാഗങ്ങൾ സ്റ്റിച്ച് ചെയ്ത് എടുക്കാനായിട്ട് സാധിക്കുമേ. നമ്മൾ ഇവിടെയും ചെയ്തെടുക്കുമ്പോൾ ഈ പോയിന്റിൽ കുത്തി വെച്ച് വേണം നമ്മളിങ്ങനെ മറിച്ചെടുക്കാനായിട്ട്. നല്ല നീറ്റായിട്ട് ഈ ഭാഗങ്ങളെല്ലാം ചെയ്തിങ്ങനെ എടുക്കുക. എന്നിട്ട് നമ്മൾ ഇവിടെ ഒറ്റ പ്രാവശ്യം നല്ല നീറ്റായിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ മതിയേ. അപ്പോൾ ഇതുപോലെ നമുക്ക് കിട്ടും.